ഹലോ ഗൈസ്, നമ്മളെ പുതുശ്ശേരി പുഴയിൽ നിന്ന് മീൻപിടുത്തം. പുഴയല്ല കേട്ടോ, പുഴയിൽ നിന്ന് ഇങ്ങോട്ട് കയറി വയലിൽ നിന്നാണ്, വെള്ളം കയറിയ സ്ഥലത്തുനിന്ന്. മീൻ കിട്ടാൻ സാധ്യത ഉണ്ടാ? കിട്ടാൻ സാധ്യത ഉണ്ടാ? ഇതാണ് നമ്മുടെ പടിഞ്ഞാറത്തറ പഞ്ചായത്ത് പുതുശ്ശേരി കടവ്. ഇവിടെ ഇങ്ങനെ ഇപ്പം കുറച്ച് മഴ കുറവുണ്ട്. നല്ല മഴ വരുന്നുമുണ്ട്. ഇരുണ്ട് പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സുഹൃത്തുക്കളൊക്കെയാണ് ഈ മീൻപിടുത്തം. മീനൊന്നും ഇല്ല കേട്ടോ.
വണ്ടി വരുന്നു.
ഇതാണ് നമ്മളെ ചോട്ടാസല്ലുണ്ട് മീൻ. ഇതാണ് ഞങ്ങൾ വെള്ളം കാണാൻ വന്നതാണ്. എടാ ഡോ ഡോ ഇങ്ങോട്ട് നോക്കടോ.
അങ്ങോട്ട് നോക്ക്.
ഏയ്
വലിയുണ്ട് വല.
ഏയ്
എന്നെ തൊട്ടിട്ട് വിളിക്കുന്നത്.
എടാ ചങ്ങായി, ഇങ്ങോട്ട് നോക്കടാ.
നോക്ക്.
എന്നാ ഐസിനെടുത്തിട്ട് വാ.
ഇത് പിടിച്ച്. മഴ ചാറുന്നുണ്ട്.
കൊയ് കൊയ്.
മീനില്ല മോനെ.
വലിച്ചോ വലിച്ചോ വലിച്ചോ.
ഇതാണ് വരുന്നത് നമ്മളെ സാഹിബ് മക്കളെ. സാഹിബെല്ലാം വെള്ളം കാണാൻ വന്നതാണ് മക്കളെ. ഇതാണ് മക്കളെ.
ഒരു കുപ്പി ഒട്ടിച്ചാ പിടിക്കുന്ന പൊട്ടന്മാര്.
അപ്പം നമ്മളെ വീഡിയോസ് ഓരോന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.